ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ചങ്കുകൾക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമല്ലേ ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ വഴിയെ പറയാം നിങ്ങളോട്. അപ്പോൾ ഇന്നത്തെ ആഗ്രഹം എന്തായിരുന്നെന്നറിയോ? ഒരു പൊതിച്ചോറ്, ഒരു ഇല വാഴയില പൊതിഞ്ഞ ചോറ് കഴിക്കണമെന്നൊക്കെയായിരുന്നു ഇന്നത്തെ ആഗ്രഹം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒട്ടും വൈകാതെ അതങ്ങ് കഴിച്ചേക്കാന്ന്. കാര്യം ഇനി അങ്ങോട്ട് ഡേറ്റൊക്കെ അടുത്ത് വരുവാ കേട്ടോ. അപ്പം മാത്രമല്ല ഇനി ഒരുപാട് കുക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇന്നെന്തോ എത്ര കൊതി തോന്നിയിട്ടാവണം വയ്യെങ്കിലും നിന്ന് ഓരോന്നൊക്കെ അങ്ങ് റെഡിയാക്കി എടുത്തു. അവസാനം ഇടയ്ക്ക് പണി കിട്ടിയെന്നൊക്കെ പറയാം കേട്ടോ. ഇടയ്ക്കൊക്കെ സ്റ്റാമിന പോയി, അവിടെ പോയി ഡൗൺ ആയി ഇരിക്കും, കിടക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മൾ ഈ വീഡിയോസ് സെറ്റാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞിക്കലമൊക്കെ പൊക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞി ആകുമ്പോഴേക്കും ദേ നമ്മൾ തോരന് വേണ്ടിയിട്ടുള്ള മുരിങ്ങയിലയൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുരിങ്ങയില തലേദിവസം എടുത്തുകൊണ്ട് വെച്ചതാണ്. അപ്പം മുറത്തിലിട്ട് വെച്ചിരുന്നു. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് ഇലയെല്ലാം കൊഴിഞ്ഞു വീഴുമല്ലോ, അതിന് വേണ്ടിയിട്ട് തലേദിവസം തന്നെ കൊണ്ടുവന്ന് മുറത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എടുത്തോണ്ട് വന്നതല്ല, ഇത് ഞാൻ ചോദിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ ഗൈസ്. അടുത്ത വീട്ടിൽ നിൽക്കുന്ന കണ്ടപ്പോഴേ മുരിങ്ങയിലല്ലേ വിട്ട് കളയണ്ടല്ലോ എന്ന് കരുതി ചോദിച്ചു. അപ്പം തന്നെ അവർ ഒടിച്ചു തരികയും ചെയ്തു. എന്നാൽ പിന്നെ നമുക്ക് സെറ്റാക്കിയേക്കാമെന്ന് കരുതി. അപ്പം ഒരു ഇലക്കറിയും ആകും, പിന്നെ നമ്മൾ പച്ചക്കറിയും മുട്ടയും മീനും ഒക്കെ ചേർത്തിട്ട് എല്ലാം കൂടെ സെറ്റാക്കാം എന്ന് കരുതിയിരുന്നപ്പോൾ വൈകുന്നേരം കുറച്ച് മാങ്ങയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അച്ചാറിനുള്ള വകുപ്പുമായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില നന്നാക്കുമ്പോൾ മെയിനായിട്ടുള്ള ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ചിലന്തി കുഞ്ഞുങ്ങൾ കാണും, വണ്ട് കാണും, അങ്ങനെ ചെറിയ ചെറിയ പ്രാണികൾ, പുഴു ഒക്കെ കാണും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നോക്കി ക്ലീൻ ആക്കി എടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ പോകുവേ. അതുകൊണ്ട് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ ഒക്കെ എടുത്തിട്ട് ദേ നമ്മുടെ ഒരു കുഴിയൻ പാത്രം ഉണ്ടല്ലോ, നമ്മുടെ കണ്ണാപ്പ പാത്രം, അതിനകത്തേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. എൻ്റെ വിചാരം ഇങ്ങനെ കഴുകുമ്പോൾ മണ്ണും പൊടിയൊക്കെ ഇതിനകത്തൂടെ അങ്ങ് പോകുമല്ലോ എന്നാണ്. അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്നും ഇട്ട് കഴുകി വാരി വൃത്തിയാക്കാനൊന്നും നോക്കിയില്ല. ഞാൻ ഇതിലേക്ക് ഡയറക്റ്റ് ഇട്ടിട്ട് ടാപ്പ് വാട്ടറിന് നേരെ പിടിച്ചിട്ട് ഫുള്ളിങ്ങനെ കഴുകി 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 എടുത്തു കേട്ടോ. അവസാനം വെള്ളം വാർന്നു പോകാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ദേ നമ്മുടെ മാങ്ങക്കൂട്ടം അരിഞ്ഞ്, നേരത്തെ പറഞ്ഞില്ലേ മാങ്ങയെക്കുറിച്ച് നമുക്ക് കിട്ടിയതാണെന്ന്. അപ്പോൾ ഈ മാങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ഞാൻ അകത്താക്കിയിട്ടുണ്ടായിരുന്നു, അത് വേറെ. അപ്പോൾ ഇവിടെ മാങ്ങ തകൃതിയായിട്ട് അരിയുന്നുണ്ട്. അപ്പോൾ മാങ്ങ അരിയുന്നതിൻ്റെ കാര്യം കാണുമ്പോൾ പണ്ട് ഇതുപോലെ അമ്മമാർ നമ്മുടെ വീട്ടിൽ മാങ്ങ അരിയുമ്പോൾ നമ്മൾ കൂടെ പോയിരിക്കും അല്ലേ. എന്നിട്ട് എന്താ ചെയ്യുക, ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ ഇസ്കിക്കൊണ്ട് ഓടും. അപ്പോൾ അത് തന്നെ ഇപ്പോൾ ഇവിടെയും നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ എടുത്തോണ്ട് പോകുന്നത് ഞാൻ തന്നെയാണെന്ന് മാത്രം, അതായത് മക്കളല്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം തിന്നുന്നതും. മാങ്ങ അരിയുന്നു, മാങ്ങ തിന്നുന്നു, മാങ്ങ അരിയുന്നു, വീണ്ടും മാങ്ങ തിന്നുന്നു. ഇത് തന്നെ ഇവിടെ നടക്കുന്ന പരിപാടി. അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ മാങ്ങക്കൂട്ടന്മാരെല്ലാം നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാർ പെട്ടെന്ന് സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ വേഗം തന്നെ മാങ്ങയെല്ലാം അങ്ങ് അരിഞ്ഞ് ഉപ്പിട്ട് വെക്കാം. അപ്പോഴത്തേക്കും ബാക്കി തോരനൊക്കെ അങ്ങ് ആക്കിയെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ലാസ്റ്റ് അച്ചാറിടാം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ മാങ്ങയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മുടെയൊക്കെ ആ ചെറുപ്പകാലത്ത് നമ്മൾ ഈ വെക്കേഷൻ ടൈം ആകാൻ നോക്കിയിരിക്കും അല്ലേ? മാങ്ങയും ചക്കയും പിന്നെ അതുപോലെ തന്നെ ചാമ്പയ്ക്കയും പേരയ്ക്കയൊക്കെ പൊട്ടിച്ച് തിന്നാനും കൂട്ടുകാരുടെ കൂടെ ഓടിച്ചാടി നടക്കാനും ഇത് രസമായിരുന്നു അല്ലേ? അതൊക്കെയായിരുന്നു നമ്മുടെ കാലത്തെ ലഹരി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതുവല്ലോ മനസ്സിലാകുമോ നമ്മുടെ നൊക്ലാച്ചിയൊക്കെ? ആ എന്തായാലും നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മുടെ മക്കളെയൊക്കെ ആ രീതിയിൽ വളർത്തണം എന്ന് എല്ലാ മാതാപിതാക്കളും വിചാരിക്കണം അല്ലേ? അപ്പോൾ അങ്ങനെ ഫോണും ടി വിയും ഒക്കെ വളരെ കുറച്ച് മാത്രം കൊടുക്കുക. കൊടുക്കണ്ട എന്നല്ല, ഈ കാലഘട്ടത്തിൽ അതൊക്കെ അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ not prepare ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നോട്ട്സ് ചെല്ലാത്ത ദിവസത്തെ എഴുതണമെങ്കിലോ ഒക്കെ ഇപ്പോൾ ഫോൺ ആവശ്യമുണ്ട്. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ അങ്ങനെ ഫോണിൻ്റെ ഉപയോഗം അപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് ആവശ്യമാണ്. എന്നാലും ഇതൊക്കെ നിയന്ത്രിക്കണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ പഴയ ആ ഒരു കാലഘട്ടം തിരിച്ചു കൊണ്ടുവന്ന ആഹാ എന്ത് രസമായിരിക്കും അല്ലേ? അപ്പം ഞാൻ കഥയൊക്കെ പറഞ്ഞിരുന്ന ഇടയ്ക്ക് ഇതേ നമ്മുടെ മാങ്ങക്കുട്ടന്മാരെയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഞാനിത് അരിയുന്നതിനിടയ്ക്ക് രണ്ട് മാങ്ങ ഉണ്ടല്ലോ കളർ ചേഞ്ച് വന്നു, അതായത് വിളഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഒട്ടും അങ്ങോട്ട് അമാന്തിക്കണ്ട, നമ്മുടെ കുട്ടികൾക്ക് അങ്ങോട്ടങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന്മാർക്ക് ഞാനത് ഉപ്പും അതുപോലെ തന്നെ പിന്നെന്താ അയ്യോ കുരുമുളകെന്നൊക്കെ പറയാൻ വരുവാണേ, മുളകൊക്കെ ചേർത്ത് മുളക് പൊടിയും ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് സെറ്റാക്കി അവന്മാർക്കങ്ങ് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. ഞാനും എൻ്റെ ചേട്ടനും തിന്നതിനൊരു കണക്കും ഇല്ലെന്നേ. നമ്മുടെ വീട്ടിലൊരു അടിപൊളി ഒരു മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ മഴക്കാലം വരുമ്പോൾ ഉണ്ടല്ലോ ഞാനും അച്ചാച്ചനും കൂടെ ഈ ഒരു എന്താണ് ബക്കറ്റൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. അത്രയ്ക്കും മാങ്ങ കൊഴിഞ്ഞ് വീഴും ഇങ്ങനെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറക്കി കൂട്ടി രസമാണ് കേട്ടോ. നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും, നമ്മുടെ അയലത്തുള്ളവർക്ക് കൊടുക്കും. അയ്യോ അതൊക്കെ ഒരു കാലം. ഇന്നത്തെ കുട്ടികൾക്ക് മഴയത്തിറങ്ങാനും മടിയാണ് അല്ലേ? സത്യമല്ലേ? ഇവിടുത്തെ കുട്ടന്മാർക്ക് മഴയത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമുള്ള കുട്ടികളുണ്ട്, ഇല്ലയെന്നല്ല, പക്ഷേ കൂടുതൽ ടൈമും ഫോണിലാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് മാറ്റിയെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും ആട്ടെ. അപ്പം ദേ നമ്മുടെ മാങ്ങയൊക്കെ നമ്മളിതേ മുളകൊക്കെ തിരുമ്മി ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇങ്ങനെ സെറ്റാക്കി എടുത്തപ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വന്നു. ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. എന്തായാലും ഈ മാങ്ങയും ഉപ്പും ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഞാൻ വാരി കഴിച്ചു. വാരി കഴിച്ചതിന് ശേഷം നമ്മുടെ കുട്ടികൾക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇവന്മാരെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണല്ലേ, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പിന്നെ മാങ്ങ ഇപ്പം ഞാനിത് കഴിക്കുമ്പോൾ കൊതി വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് കൊതിയായിട്ട് വയ്യ. ഭയങ്കര ടേസ്റ്റല്ലേ ഈ മാങ്ങയും ഉപ്പും കൂടെ കഴിക്കാന്ന് പറഞ്ഞാൽ. ആഹാ, ഇപ്പം തന്നെ വായിന്ന് വെള്ളം വന്നു. അപ്പോൾ വായിന്ന് വെള്ളം വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മുടെ കുട്ടന്മാർക്ക് കൊടുക്കാമേ.
ഇങ്ങനെ മാങ്ങ
കൈ കഴുകിട്ട് വരാം. എന്തുവാ?
മാങ്ങ
എണ്ണ ഒഴിച്ച് എങ്ങനെയുണ്ടെടാ? ഇഷ്ടപ്പെട്ടാ? ഞാനും കഴിക്കാം കേട്ടോ. ഇതേ അവിടെ പോയിരുന്ന് കഴിച്ചോ, അവിടെ പോയിരുന്ന് കഴിച്ചോ.
കൊള്ളാം കേട്ടോ, അടിപൊളി സാധനം. നല്ല എരിവുണ്ട്.
അപ്പൊ ശരി, നിങ്ങൾ കഴിച്ചോ, ബൈ. അപ്പം നമ്മുടെ ചക്കരക്കുട്ടന്മാർ അതൊക്കെ കഴിക്കട്ടെ. ആ നേരത്തിന് ഞാൻ ദേ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങയിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് വെക്കാമെന്ന് കരുതി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് നമ്മൾ അച്ചാറിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ പിടിച്ചിരിക്കട്ടെ എന്ന് കരുതിയിട്ട് നല്ല രീതിയിൽ തന്നെ ഉപ്പൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മാങ്ങയ്ക്ക്. അധികം മാങ്ങയൊന്നുമില്ല, കണ്ടല്ലോ, പകുതി മുക്കാലും ഞാൻ തന്നെ തിന്ന് നിർത്തും. പിന്നെ ഉള്ളത് കുറച്ച് മാത്രം, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ മാങ്ങക്കൂട്ടന്മാരുള്ളതേ ഈ പറഞ്ഞ പോലെ ഉപ്പിനകത്ത് മുങ്ങിയിരിക്കട്ടെ. അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ മുരിങ്ങയില ഞാൻ പറഞ്ഞില്ലേ വെള്ളം വാർന്നു പോകാൻ മാറ്റി വെച്ചേക്കുമായിരുന്നെന്ന്. എന്നിട്ടാണല്ലോ ഈ മാങ്ങയുടെ പുറത്തേക്ക് പോയത്. അപ്പോൾ അതേ വെള്ളമൊക്കെ പോയി നല്ല വൃത്തിയായി ക്ലീൻ ആയിരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങയിലയ്ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാനാണെങ്കിൽ ചെറിയ ഉള്ളിയിൽ, എൻ്റെ മമ്മി ഉണ്ടാക്കാറുള്ളത് ചെറിയ ഉള്ളിയിലാട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയില തോരനെ ഏത് തോരനായാലും പ്രത്യേക സ്വാദായിരിക്കും. പക്ഷേ എനിക്ക് ചെറിയ ഉള്ളിയൊന്നും പൊളിച്ചിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇതൊന്ന് സെറ്റാക്കി എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ സവോള എടുത്തങ്ങ് അരിഞ്ഞെടുത്തു. അപ്പോൾ ദേ രണ്ട് സവോള ഞാൻ എടുത്തിട്ടുണ്ട്, കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവോള കുട്ടന്മാരെല്ലാം അരിഞ്ഞ് സെറ്റാക്കി അത് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങയും കൂടെ അങ്ങ് തിരിഞ്ഞ് വെച്ച് വെച്ചാൽ ആ പണി അങ്ങ് കഴിയുമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഈ സവോളയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി കണ്ടോളൂ. വേറൊന്നുമില്ല, നമ്മുടെ തേങ്ങാക്കുട്ടന്മാരെയാണ് കേട്ടോ തേങ്ങയെല്ലാം ചിരണ്ടി വെക്കുക. അതായത് നമുക്കിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് തോരൻ, ഒരു മെഴുക്കുരട്ടി, പിന്നെ ഒരു ചമ്മന്തി, പിന്നെ മുട്ട വറുത്തത്, പിന്നെന്താണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ അച്ചാറും, പിന്നെ ഒരു മീൻ പൊരിച്ചതും കൂടെ എടുക്കാമെന്നാണ് കരുതിയേക്കുന്നത്. അപ്പോൾ തേങ്ങ ചമ്മന്തിക്കും തോരനും ഒക്കെ വേണമല്ലോ, അതുകൊണ്ട് അത് നിന്നങ്ങ് തിരുമ്മിയെടുക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഈ സമയത്ത് എനിക്ക് നല്ല രീതിയിൽ വയറുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേദനിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ചരിഞ്ഞും തിരിഞ്ഞും ഒക്കെ നിന്ന് ഒരു വിധത്തിലാണ് നമ്മൾ തേങ്ങ സെറ്റാക്കി എടുത്തത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിരവ കണ്ടോ, ഇങ്ങനെ നമ്മൾ സൈഡിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ചിരണ്ടേണ്ട ഒരു ചിരവയാട്ടോ. പുറത്ത് വേറെ ഫിറ്റ് ചെയ്തേക്കുന്ന ചിരവയുണ്ട്, പക്ഷേ നല്ല വെയിലുണ്ട്, അത് കാരണം നമുക്ക് അവിടെ നിന്ന് തിരുമാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തേങ്ങയെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടി അങ്ങ് കഴിഞ്ഞു.
പിന്നെ നമ്മൾ ഓരോന്ന് ചെയ്യുന്ന ഏരിയ അപ്പപ്പം തന്നെ ക്ലീൻ ആക്കിയിട്ടാൽ ജോലി കുറയും. ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുപാട് കൂമ്പാരം പോലെ നമുക്ക് തോന്നും. നമ്മൾ തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ട് ആ ഏരിയ എല്ലാം അങ്ങ് ക്ലീൻ ആക്കിയെടുക്കാം. പിന്നെ എന്തായാലും നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പങ്ങ് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളതിനകത്ത് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒതുക്കിയെടുക്കുക. ദേ ഈ കാണുന്ന പോലെ തന്നെ നമ്മൾ തേങ്ങയെല്ലാം ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ തോരൻ്റെ പരിപാടികളെല്ലാം ഇപ്പം തന്നെ അങ്ങ് റെഡിയാകും. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. മീൻസ് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കരുതി അങ്ങ് ഇറക്കി അങ്ങ് വാർത്തിടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചോറ് വാർക്കാൻ മാറ്റിയപ്പോഴേക്കും നമ്മുടെ അടുപ്പിൽ നല്ല തീയുണ്ട്. എന്നാൽ പിന്നെ തോരൻ അതിലേക്ക് വെച്ചാലോ എന്നൊരു പ്ലാൻ. അപ്പോൾ പിന്നെ ടേസ്റ്റും കൂടുമല്ലോ. അങ്ങനെ കഞ്ഞിയൊക്കെ ഊറ്റിയെടുക്കുമ്പോഴേക്കും നമ്മുടെ തോരൻ്റെ ചട്ടി, ചീൻചട്ടി ഉണ്ടല്ലോ, നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ അയൺ കണ്ടൻറ്റ് നമുക്ക് കിട്ടട്ടെ എന്ന് കരുതി. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമേ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നു, കടുകിടുന്നു, പിന്നെ ഉള്ളി ഇടുന്നു. പിന്നെ അതിലേക്ക് നമ്മുടെ അരപ്പൊക്കെ അതിട്ട് നല്ല രീതിയിൽ തന്നെ ആ പച്ചമണമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് മാറ്റിയെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ സ്വന്തം എന്താണ് നമ്മുടെ സ്വന്തം മുരിങ്ങയില കുട്ടന്മാരെ പറക്കിയിടുന്നു. അപ്പോഴേക്കും നമ്മുടെ തോരനൊക്കെ റെഡി. ചടപട ചടപടാന്ന് എല്ലാ ജോലികളും ചെയ്യണം. കാര്യം എന്താ വെച്ചാൽ നമുക്ക് സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയാണ്, വിശപ്പിൻ്റെ വിളി വരുന്നുണ്ട്. അപ്പം പിന്നെ വാഴയിലക്കകത്തൊക്കെ വെച്ചിട്ട് പിന്നെ അത് കുറച്ച് നേരം വെച്ചിരുന്നിട്ട് വേണമല്ലോ കഴിക്കാൻ. അതുകൊണ്ട് വേഗം തന്നെ ജോലിയും തീർക്കണം എന്നുള്ളത് കൊണ്ട് വേഗം തന്നെ നമുക്കെല്ലാം തീർക്കാം കേട്ടോ. അതെ, നമ്മുടെ എന്താണ് സോറി നമ്മുടെ സവോള എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ അരപ്പൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് പറഞ്ഞ പോലെ തന്നെ ആ ചതച്ച് വെച്ചിരുന്നത് എല്ലാം ഇട്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും ബോറടിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ലാസ്റ്റ് ഇതേ നമ്മുടെ മുരിങ്ങയില കുട്ടന്മാരെയും തട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ ഫൈനൽ സ്റ്റേജിലാണ്. അങ്ങനെ ദേ തോരൻ റെഡി ആയിട്ടുണ്ട്. തോരൻ റെഡിയായിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ സെറ്റാവും. ആ ഫൈനലി നമ്മുടെ തോരൻ ദേ സെറ്റായിട്ടുണ്ട്. ഇനി അടുപ്പിൽ തീയുണ്ട്. പിന്നെ നമ്മൾ ഒട്ടും അങ്ങോട്ട് സമയം വൈകിക്കേണ്ട, അതിലേക്ക് തന്നെ നമുക്ക് മുട്ട വറുത്ത് മാറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ തോരനെല്ലാം ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി മാറ്റിയെന്നേ ഉള്ളൂ, വേറൊന്നും കൊണ്ടല്ല. നമുക്ക് ബീൻസ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ബീൻസ് മെഴുക്കുവരട്ടിയും അങ്ങ് ആക്കിയെടുക്കാമെന്ന് കരുതിയത് കൊണ്ട് ആ പാത്രമൊക്കെ ഒന്ന് ക്ലീനാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേ മുട്ടയ്ക്കുള്ള ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടിയൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുട്ടക്കുട്ടന്മാരെയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ഉപ്പുമൊക്കെ ഇട്ട് റെഡിയാക്കുക. നമ്മുടെ ആ ചട്ടി ഉണ്ടല്ലോ, നമ്മുടെ ദോശക്കല്ലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇവിടെ നമ്മുടെ മുട്ടയെല്ലാം റെഡിയായി വരും. അപ്പോൾ അത് അങ്ങോട്ട് കൊണ്ടുവന്ന് വേഗം തന്നെ അങ്ങ് വറുത്ത് ഒരു ഓംലെറ്റ് ആക്കി എടുക്കാമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപ്പൊക്കെ ചേർത്ത് വെച്ച മുട്ടയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ തട്ടുകടയിലൊക്കെ ചെല്ലുമ്പോഴേ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ മുട്ടയൊക്കെ വറുത്ത് തരുമ്പം എന്നെ ഭംഗിയാടോ കാണാൻ. അതിങ്ങനെ അവർ അവർ ഗ്ലാസ്സിലായിരിക്കുമല്ലോ ഇങ്ങനെ അടിച്ചെടുക്കുന്നത്, പതപ്പിച്ചെടുക്കുന്നത്. അത് കാണുമ്പോൾ എൻ്റെ അമ്മേ എന്ത് രസമാണ്. അപ്പോൾ തോന്നും ഹായ് നല്ല ഭംഗിയുണ്ട്, ഇതുപോലെ വീട്ടിൽ പോയി ചെയ്യണമെന്ന്. പക്ഷെ നമുക്ക് എത്രയൊക്കെ ശ്രമിച്ചാലും ആ രീതിയിലൊന്നും പതപ്പിച്ചെടുക്കാൻ പറ്റില്ല. എന്നാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പതഞ്ഞു വന്ന മുട്ട നമ്മുടെ ദോശക്കല്ല് ചൂടായോ എന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ ദോശക്കല്ലിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ദോശക്കല്ലുണ്ടല്ലോ, നമ്മുടെ ലാലേട്ടനെ പോലെ ചെറുതായിട്ട് തോള് ചരിഞ്ഞിരിക്കുവാണേ. അതുകൊണ്ട് കുറച്ച് ഭാഗമൊക്കെ അങ്ങ് ചരിഞ്ഞു പോയി മുട്ട. പിന്നെ ഞാനതെല്ലാം കൂടെ കൂട്ടി തേച്ച് വെച്ചതുകൊണ്ടാണ് ആ കല്ല് കണ്ടോ, ദോശക്കല്ല് ഫുള്ള് വൃത്തികേടായിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി ചേർത്ത് പിടിച്ച് വെച്ചിട്ട് പിന്നെ നമ്മുടെ കുരുമുളകും കൂടെ നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയ്ക്കകത്ത് കുരുമുളക് ഇട്ടില്ലേ പിന്നെ എന്നാ ഒരു ടേസ്റ്റ് അല്ലേ. പിന്നെ അതേ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് നല്ല രീതി. എനിക്കാണെങ്കിൽ ഇതുപോലെ മൊരിഞ്ഞ് വരുന്ന ഓംലെറ്റാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ദേ നമ്മുടെ ഓംലെറ്റ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ചിലർക്ക് ഒരുപാട് മൊരിയുന്നതൊന്നും വലിയ ഇഷ്ടമായിരിക്കത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്. എനിക്കിങ്ങനെ നല്ല രീതിയിൽ മൊരിഞ്ഞിരിക്കണം. നമ്മുടെ മെഴുക്കുരട്ടിക്കുള്ള ബീൻസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് ഞാൻ വേഗം തന്നെ എടുത്ത് കുറച്ച് ബീൻസ് എടുത്തിട്ടുള്ളൂ. അതെടുത്തങ്ങ് മെഴുക്കുരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും ഒക്കെ ചേർത്ത് നമ്മൾ മെഴുക്കുരട്ടിക്കുള്ളതെല്ലാം ആ ചീൻചട്ടിയിലേക്ക് തന്നെ അങ്ങ് ആക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇരുമ്പ് ചട്ടിക്കകത്ത്. അത് മെഴുക്കുരട്ടി ആകുമ്പോഴേക്കും അടുത്ത കാര്യങ്ങളൊക്കെ അങ്ങ് റെഡിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ബീൻസ് അവിടെ മെഴുക്കുരട്ടി ആവട്ടെ, എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് സുന്ദരന്മാരായി വരട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ സ്റ്റൗവിലേക്കൊരു പാൻ വെച്ച് കുറച്ച് എണ്ണയും ഒഴിച്ച്, ഞാൻ നേരത്തെ തന്നെ അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ രണ്ട് മൂന്ന് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് അരപ്പ് പുരട്ടി. അപ്പോൾ അതങ്ങ് വറുത്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ അച്ചാറിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഇൻസ്റ്റൻറ്റ് അച്ചാറുണ്ടല്ലോ, അത് ഞാൻ വഴിയെ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മുടെ മീനെല്ലാം ദേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു മറിച്ചു വിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് കടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവയും കടുകും ഒക്കെ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട്, മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇട്ടില്ല കേട്ടോ, ബാക്കിയെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കിയെടുത്ത് പിന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടികളായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുമിച്ചങ്ങ് ഇട്ട് സെറ്റാക്കി എടുക്കാമല്ലോ. അപ്പോൾ ദേ ഈ സംഭവങ്ങളെല്ലാം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റായി വരട്ടെ. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ കളർ ചേഞ്ച് വരണമല്ലോ. അപ്പോൾ അച്ചാർ ഇപ്പോൾ രണ്ട് ദിവസം ഇരുന്നാലും ചീത്തയാകത്തില്ല. ഇതിൻ്റെ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പോയിട്ട് അതിന് ശേഷം നമ്മുടെ പൊടി ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വെച്ചേക്കണം. തീ കുറഞ്ഞ് വെച്ചതിന് ശേഷം മാത്രം പൊടികളിടുക. തീ ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ അതിലേക്ക് ഉപ്പുമൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ മാങ്ങാക്കുട്ടന്മാരെ എല്ലാം ഇതിലേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങാക്കുട്ടന്മാരെ വീണ്ടും എടുത്തപ്പോഴേക്കും ദാ വീണ്ടും വായി വെള്ളം വരുന്നു ഗൈസ്. എന്തായാലും നമ്മുടെ മാങ്ങയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാഴയില വെട്ടിക്കൊണ്ടുവരാം. ആ ലാസ്റ്റ് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ, പറയാൻ മറന്നുപോയി. ഇതേ നമ്മുടെ വാഴയില ഇപ്പോൾ ഒന്നാമത് ഉണക്കുകാലം ആയതുകൊണ്ട് തന്നെ വാഴയിലയൊക്കെ പൊട്ടിയിരിക്കുവാന്നേ. ഞാൻ വലിയ കാര്യത്തെ വാഴയില കൊണ്ടുവന്ന് വാട്ടി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദാണ്ടടാ പൊട്ടിപ്പോയി. അതായത് ഞാൻ വാട്ടിയതിൻ്റെ പ്രശ്നം ഒന്നാമതുണ്ട്, നല്ല രീതിയിൽ വാടിയിട്ടില്ലായിരിക്കും അല്ലേ, അതുകൊണ്ടായിരിക്കും പൊട്ടിപ്പോയത്. പിന്നെ അവിടെ നിന്നത് മൊത്തം പൊട്ടിയതായിരുന്നു, കൂട്ടത്തിലൊരു നല്ലതുണ്ടതായിരുന്നു ഉള്ളതായിരുന്നു ഞാൻ പൊട്ടിച്ച് കളഞ്ഞത്. ആ ഏതായാലും നമ്മുടെ വാഴയിലക്കകത്തേക്ക് നമ്മൾ ചോറൊക്കെ വിളമ്പി അതിലേക്ക് നമ്മുടെ സ്വന്തം മുരിങ്ങയില തോരന് വെച്ച് കൊടുത്തു, ബീൻസ് മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തു. പിന്നെ അടുത്തതായിട്ട് എന്താ വെക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ സ്വന്തം ചമ്മന്തി. ചമ്മന്തി ഇല്ലാതെ എന്ത് പൊതിച്ചോറല്ലേ. പിന്നെ ഒരു മീൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് എന്താ വെക്കുന്നതെന്ന് നോക്കാം. ആ നമ്മുടെ സ്വന്തം മുട്ടക്കുട്ടൻ നമ്മുടെ ഓംലെറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് നമ്മുടെ അച്ചാർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ എനിക്ക് വയ്യ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഞാനിപ്പോൾ കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ വാഴയിലക്കകത്ത് വെച്ച് നമ്മളത് പൊതിഞ്ഞാൻ പറഞ്ഞില്ലേ പൊട്ടിപ്പോയെന്നല്ല, എൻ്റെ അബദ്ധത്തിന് പൊട്ടിപ്പോയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ അവിടെ വേറെ വാഴയില ഇല്ലായിരുന്നു, എല്ലാം പൊട്ടി നിൽക്കുക, ചൂടായിട്ടേ എല്ലാം പൊട്ടി നിൽക്കുക. അത് കാരണം പിന്നെ മാറ്റിയെടുക്കാൻ പോയില്ല. ആ വാഴയില വെച്ച് തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ആ നമുക്ക് തന്നെ കഴിക്കാനല്ലേ, ആർക്കും കൊടുത്തുവിടാനൊന്നും അല്ലല്ലോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു ഞാൻ ദേ വാഴയിലക്കകത്ത് പൊതിഞ്ഞെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനിയാണ് നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നത്. ഇപ്പോഴേ കഴിക്കുന്നില്ല കേട്ടോ, ഒരു മണിക്കൂറെങ്കിലും വെക്കണമല്ലോ, അപ്പോൾ ഒരു ടേസ്റ്റ് വരുത്തോളല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ കുട്ടന്മാരുടെ കൂടെ ചോറ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ പോവുക എന്ന് പറയുമ്പോൾ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും വന്നിരുന്ന് ഇരിപ്പുണ്ട്. കർത്താവിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് കള്ളന്മാരിരുന്നില്ലേ, നല്ല കള്ളനും ഒരു ചീത്തക്കള്ളനും. അതുപോലെ എൻ്റെ അപ്പുറവും ഇപ്പുറവും എൻ്റെ രണ്ട് കുട്ടന്മാരിരിപ്പുണ്ട്. അവന്മാർ കേൾക്കണ്ട കള്ളന്മാരെന്ന് വിളിച്ചത്. ഏതായാലും അവന്മാരെൻ്റെ കൂടെ വന്നിരിപ്പുണ്ട്. ആദ്യം തന്നെ ഞാൻ മൂത്ത പുത്രന് കൊടുത്തിട്ടുണ്ട്. മൂത്ത പുത്രൻ കഴിച്ച അഭിപ്രായം കേട്ടതിന് ശേഷം ഇളയ പുത്രന് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ക്യാമറ ഓണാണ്, ഒന്നും ചോദിക്കാനും വയ്യ. അത് കാരണം ഇളയ പുത്രൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അവനെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ പിന്നെ അവനും കൂടെ കൊടുക്കട്ടെ.
എൻ്റെ ഒരവസ്ഥ. അവസാനം ഞാൻ അങ്ങോട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് മോനേന്ന്. അവൻ പറഞ്ഞു ആ കുഴപ്പമില്ല അങ്ങനെ കേട്ടോ പറഞ്ഞത് ദുഷ്ടൻ. പിന്നെ പറഞ്ഞു ഇല്ലമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇമ്മൂസ് എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഉണ്ടാക്കി തന്നു വിട്ടൂടെ, എന്തിനാ വെറുതെ പാത്രം കഴിക്കുന്ന ഞങ്ങളെ കൊണ്ട്, ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി തന്നു വിട്ടാൽ മതിയല്ലോ, നല്ല ടേസ്റ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ എന്നോട് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ആ ചോറൊക്കെ അകത്താക്കുക കേട്ടോ. വാഴയിലെ പൊതിഞ്ഞ് വെച്ചിട്ട് കുറേ കഴിഞ്ഞ് തുറന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വിശപ്പ് കൂടിയിട്ട് രണ്ടാൾക്കും കുറച്ച് മുന്നേ ഞാൻ കുറച്ച് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ട് തന്നെ വിശപ്പ് അധികം ഇല്ല, കുറച്ച് മാത്രമേ കഴിച്ചോളൂ, വേണ്ടാന്ന് പറഞ്ഞിട്ടങ്ങ് പോവുമായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂസിന് ഞാൻ ഒന്ന് രണ്ട് വട്ടം കൂടെ വാരി കൊടുത്തു. അവൻ കുറച്ച് കഴിച്ചിട്ട് രണ്ടാളും എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ ദേ അവസാനം ഒറ്റയ്ക്കായി. അപ്പോൾ ഗൈസ് ഞാൻ ഈ ചോറെല്ലാം അകത്താക്കട്ടെ. അപ്പോൾ എന്താണ് പറയേണ്ടത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഷെയർ ചെയ്തില്ലേലും കുഴപ്പമില്ല, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ സ്വന്തം ചാനലാണ് Achuz Happy Moments, അറിയാമല്ലോ നിങ്ങൾക്ക്, പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഓടി വരാം. അതുവരേക്കും tata, bye bye, see you.